ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു പരുന്തിൻ്റെ ആയുസ് എഴുപത് വയസ്സാണ്. പക്ഷേ അത്രയും കാലം ജീവിക്കാൻ സാധിക്കണമെങ്കിൽ കടുത്ത തീരുമാനമെടുക്കണം. നാൽപ്പത് വയസ്സാകുന്നതോടെ ഇരയെ പിടിക്കാൻ സഹായിച്ചിരുന്ന നീളമുള്ള നഖങ്ങൾ വഴങ്ങാതെ വരും. മൂർച്ചയുള്ള ചുണ്ട് താഴേക്ക് വളയും. പ്രായം ചെന്ന തൂവലുകൾക്ക് കട്ടികൂടി ഭാരമാകും. അവ നെഞ്ചിലേക്ക് ഒട്ടിപ്പിടിച്ച് പറക്കാൻ ക്ലേശകരമാകും. ആസന്നമായ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇനി ഒറ്റ വഴി മാത്രം, അതിവേദനാജനകമായ ഒരു പരിവർത്തനം. അതിനായി പാറയുടെ മുകളിലുള്ള തൻ്റെ കൂട്ടിലേക്ക് പരുന്ത് പറന്നെത്തും. പാറയിൽ തട്ടി ഉരച്ച് ചുണ്ട് ഇളക്കി മാറ്റും. പുതിയ ചുണ്ട് വളർന്നു വരുന്നതുവരെ കാത്തിരിക്കും. അടുത്ത ഘട്ടം ചുണ്ടുകൊണ്ട് നഖങ്ങൾ പിഴുതുമാറ്റുന്നതാണ്. പുതിയ നഖങ്ങൾ ഉണ്ടാകുമ്പോൾ പഴയ തൂവലുകൾ പറിച്ചു മാറ്റും. വേദനാജനകമായ ഒരു പരിവർത്തനം. ശേഷം പുനർജന്മം. ഇനിയൊരു മുപ്പത് വർഷം ജീവിക്കുവാനുള്ള ആരോഗ്യവും ശരീരഘടനയും ലഭിച്ച് ആകാശത്തിലേക്ക് പറക്കാൻ തുടങ്ങുകയായി. പരുന്തിൻ്റെ ജീവിതം നമുക്ക് നൽകുന്ന സന്ദേശം വിലമതിക്കാനാവാത്തതാണ്. ജീവിതത്തിൻ്റെ പ്രതികൂലതയുടെ പരിശോധനാ ഘട്ടങ്ങളിൽ നമുക്കും ഒരു പരിവർത്തനം ആവശ്യമാണ്. അതിജീവനത്തിനു വേണ്ടി നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ഒരു പരിവർത്തനം ആവശ്യമാണ്. ജീവിതത്തിൽ നമ്മെ തടസ്സപ്പെടുത്തുന്ന പാപങ്ങൾ, പ്രലോഭനങ്ങൾ, ഭയം, നിരാശ തുടങ്ങിയ ഓർമ്മകളെ നമ്മിൽ നിന്ന് ഇളക്കി മാറ്റി ദൈവിക സമാധാനത്തിന് നമ്മെ പൂർണ്ണമായും ഒരുക്കിയെടുക്കാം. പിന്നോട്ട് വലിക്കുന്ന പരാജയ ഭയത്തെ പിഴുതുമാറ്റാം. മുന്നേറുവാൻ നമുക്ക് തടസ്സമാകുന്ന ഏകപക്ഷീയമായ ചിന്തകളെ പറിച്ചുകളയാം. കഴിഞ്ഞ കാലങ്ങൾ നമുക്ക് സമ്മാനിച്ച വേദനകളിൽ നിന്നും ഇന്ന് ദൈവം നമുക്കായി തരുന്ന സ്വർഗീയ ആനുകൂല്യങ്ങൾ ആസ്വദിക്കാം. പ്രതിബന്ധമായ കടുംപിടുത്ത സ്വഭാവങ്ങളെ പറിച്ചെറിഞ്ഞ് ഭാവിയിലേക്ക് യാത്ര ചെയ്യാം. തുറന്ന മനസ്സോടെ പരുന്തിനെ പോലെ നമുക്കും പറന്നുയരാം. ആകാശത്ത് പറക്കുന്ന പട്ടങ്ങളെ നിയന്ത്രിക്കുന്ന മനുഷ്യകരങ്ങൾ പോലെ ദൈവിക കരങ്ങളിൽ പറന്നുയരുവാൻ സ്വർഗം നമ്മെ സഹായിക്കട്ടെ.
യെശയ്യാവ് നാൽപ്പത് മുപ്പത്തൊന്ന്. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകനെ പോലെ ചിറകടിച്ചുയരും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.